ആ പോട്ട് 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 എടുക്കാം. എന്തേ കൊഞ്ചെല്ലാം വഴി വീണ് കിടക്കാണ്. ആ പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ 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 പോട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, കടൽ മച്ചാൻ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ ഓട്ട് മക്കൾ വരെ വിശേഷം? അടിപൊളിയായിട്ട് എല്ലാവരും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇവിടെ അടിപൊളിയാണ്. കുറച്ച് കൊഞ്ചൊക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു. തമ്പിനയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറോട്ട് പോയതാണ്. അപ്പോഴത്തേക്ക് ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇത് നമ്മുടെ കൊഞ്ച് പോലെ അങ്ങോട്ട് ചാടി ചാടി നിന്നോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നൊരു കിടിലൻ വീഡിയോ ആണ്. ഇന്ന് വെറും വീഡിയോ അല്ല, ഇന്നൊരു കിടിലൻ ചെമ്മീൻ വീഡിയോ ആണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഇതുപോലുള്ള മറ്റേ
അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്വന്തം എന്നാ ചെമ്മീനാ വേളെ?
നാരൻ ചെമ്മീൻ കണ്ടില്ല.
ഏ ഏ നാരൻ.
നാരൻ നാരൻ.
അപ്പൊ ഇന്ന് എന്നാ
എല്ലാരും എല്ലായിടത്തെയും ഈ ചെമ്മീന്റെ പേരെന്തുവാന്ന് വെച്ചാ കമന്റ്.
ഈ ചെമ്മീനാണ് മച്ചാന്മാരെ, നാരൻ ചെമ്മീൻ എന്നാണ് ഇതിന് പറയുന്നത്. നല്ല അടിപൊളി കിടിലൻ നാരൻ ചെമ്മീൻ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ചെമ്മീൻ എന്ത് ചെയ്യാൻ പോവാന്നറിയാവോ? എന്ത് ചെയ്യാൻ പോവാ അമ്മേ?
അച്ചാറിടാൻ പോന്നു,
അച്ചാറിടാൻ പോകുന്ന നോക്കിയമ്മേ.
അച്ചാറിടാൻ പോന്നു. മക്കളുമാരെല്ലാം വാ.
അപ്പൊ അടിപൊളി ഒരു കിടിലൻ ചെമ്മീൻ അച്ചാറാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സന്ധ്യാമ്മയാണ് ചെയ്യുന്നത്. ഞാനാണ് അസിസ്റ്റന്റ് ആയിട്ട് ഇന്നെല്ലാം അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഷെഫേ,
അതെന്റെ മക്കളുമാർക്കെല്ലാം അറിയാം ആരാ ചെയ്യുന്നേ.
ആദ്യം ചെമ്മീൻ പൊളിക്കണം. ഫസ്റ്റ് ഞാൻ പറയും, ആദ്യം ചെമ്മീൻ പൊളിക്കണം, ആദ്യം ചെമ്മീൻ പൊളിക്ക്.
ആ ആ പൊളി, ആ ആ പൊളി അങ്ങോട്ട് തട്ടിയിട്ടിട്ട്. ആ ആ
അപ്പൊ എന്നാ നേരെ അങ്ങോട്ട് നമുക്ക് തട്ടി അങ്ങോട്ട് ഇടാം. ബാ തട്ടട്ടെ.
ആ
അപ്പൊ നേരെ ആ അടിപൊളി നല്ല കിടിലൻ കായൽ കിടന്ന് വളർന്ന നാരൻ ചെമ്മീനാണ്. തട്ടിയതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം താഴെ പോയമ്മ.
വാരിയിട്
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇവനെ അങ്ങോട്ട് ആദ്യം പൊളിച്ചെടുക്കാം.
പൊളിച്ചൊക്കെ.
ബാ, ഓരോന്നോരോന്നായിട്ട് പൊളിക്കാം. നമുക്ക് ഇവന്റെ തലയുണ്ടല്ലോ, തല നല്ല ചെമ്മീൻ വെള്ള കളറാണ് കണ്ടോ. പച്ചയ്ക്ക് അടിച്ച് തിന്നാൻ തോന്നുന്നു നമുക്ക്. പക്ഷെ നമ്മൾ തിന്നരുത്, കാരണം നമ്മൾ വറുത്ത് അച്ചാറിട്ട് തിന്നാനുള്ളതാണ് അല്ലേ അമ്മേ? അപ്പൊ നേരെ നമുക്ക് ഇവനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം. തലയൊക്കെ കളഞ്ഞാട്ടാ പൊളിക്കുന്ന. കണ്ടാ സിമ്പിളായിട്ട് നാര് വലിച്ചെടുക്കണം കണ്ടോ.
ഈ നാരിങ്ങനെ വലിച്ചെടുക്കണം. ആ
നമ്മളിത് ജസ്റ്റ് പിച്ചെടുക്കുക, മുകളിലെ തൊലി അങ്ങോട്ട് എടുത്ത് കളയുക. ഒന്നായി കൈ ഇങ്ങനെ മുകളിൽ കൂടി ഇങ്ങനെ കറക്കി താഴത്തെ കാലിലെടുത്ത് കളയുക. കൊഞ്ച് നേരെ തിരിച്ച് ബാക്കിൽ കൂടെ പിടിച്ച് ഒരു ഞെക്കി ഞെക്കി പുറകോട്ട് വലിക്കുക കണ്ടോ. പിന്നെ കുറെ നാളായല്ലോ നമ്മൾ കണ്ടിട്ടല്ലേ. ആ 3 ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടനാട് ഞങ്ങൾ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടലിൽ ഫിഷിങ് ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഒരു 6-7 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇടാൻ പോകുന്നത് ഒരു കിടിലൻ ഫിഷിംഗ് വീഡിയോ ആണ്. അടിപൊളിയായിട്ട് നമ്മൾ കോര പിടിച്ച വീഡിയോ, അത് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണാം. ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ഇട്ടുന്നതിന് മുന്നേ ഞാൻ ഇട്ടോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ വരെ എല്ലാവരോടും ഭയങ്കര ഒരു സന്തോഷം അറിയിക്കാനുണ്ട്. ഇത് പച്ച കൊഞ്ചായിട്ട് പൊളിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ നമുക്ക് അല്ലേ അമ്മേ, അമ്മയുടെ വായിൽ എന്താ ബോണ്ടായിരിക്കണോ?
ഇല്ല, ഒരാള് പറയുമല്ലയോ.
എങ്ങനെയുണ്ട് പിന്നെ? അതേ കൊഞ്ചെല്ലാം നമ്മൾ ഏകദേശം പൊളിച്ചു.
ഓ, എന്നെ കൊണ്ടാ പൊളിപ്പിച്ചെല്ലാം.
ഏകദേശം നമ്മുടെ കൊഞ്ചെല്ലാം ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുന്നു. തീരാറായി കേട്ടോ, ഇനി ഒരു 19 എണ്ണം കൂടെ കാണത്തോളൂ. മച്ചന്മാര്, നമ്മളിത് ഈ നല്ല അടിപൊളിയായിട്ട് ചെമ്മീനെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 19 ചെമ്മീൻ ഇവിടെ കിടപ്പുണ്ട്. ഇവനെ കൂടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അങ്ങോട്ട് പൊളിച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇവനെ വെള്ളം ഒഴിച്ച് കഴുകാം. അങ്ങനെ മൊത്തം കൊഞ്ച് ഞാൻ നല്ല അടിപൊളിയായിട്ട് പൊളിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പൊളിച്ചത് ഞാനാണ്. സന്ധ്യാമ്മേ എന്താ അമ്മേ?
ഞങ്ങളെ കൊണ്ട് കൊഞ്ചു പൊളിപ്പിച്ചിട്ട് ക്രെഡിറ്റ് മൊത്തം അവന്.
അപ്പം എന്തായാലും നമ്മുടെ കൊഞ്ചെല്ലാം പൊളിച്ചു കഴിഞ്ഞ് ഇനി ഇവനെ കഴുകിയെടുക്കാം. എൻ്റെ അമ്മ അത്ര ഉണ്ടല്ലേ, എൻ്റെ അമ്മ അത്രയും തൊലി ഉണ്ടായിരുന്നു നോക്കിയേ.
വേസ്റ്റ്.
അപ്പോഴത്തേക്ക് ഇത് നമുക്ക് ചെമ്മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല നാടൻ പച്ചവെള്ളം അങ്ങോട്ട് കോരി ഒഴിക്കണം.
പയ്യനെ വഴി തെറിച്ചു പോവല്ലേ, തെറിച്ചു പോവും കൊഞ്ച്.
മാറി, കൈ മാറി, കൈ മാറ്റി, ഇല്ല തെറിക്കത്തില്ല ചെമ്മീൻ, അത് തെറിക്കത്തില്ല.
ഇതാ വിഷ്ണു അഹങ്കാരം കാണിക്കുന്നു.
നല്ലപോലെ കഴുകിയെടുക്കണം.
അവിടെ മൊത്തം മണ്ണാക്കി
അമ്മ അതിന് മണ്ണ് ബക്കറ്റിലല്ലേ, അല്ല ചരുവ ഇവിടെ ഡെസ്കിലല്ലേ ഇരിക്കുന്നത്.
അത് കഴുകി മാറ്റേ ഇതിനകത്തോട്ട്.
അപ്പോഴത്തേക്ക് ഇത് നമുക്ക് ലാസ്റ്റ് വട്ട കഴുകലിനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് രണ്ടെണ്ണത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ആ മതി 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 മതി.
മതിയല്ലോ,
വാരി പൊന്നാരി. ആ ആ ആ
വെള്ളം പോകാനാണോ? അതിന് നേരെ വെച്ചിട്ട് ചരിച്ചു കളഞ്ഞാ പോരാ.
വേണ്ട വേണ്ട.
ഓക്കെ,
ആ
അപ്പൊ നമുക്ക് ചെമ്മീൻ എടുത്ത് ഈ പാത്രത്തിനകത്തേക്ക് വാരി വാരി ഇടാം. കഴുകിയ ചെമ്മീൻ എടുത്ത് നമുക്ക് കുറേശ്ശെ എടുത്ത് പാത്രത്തിലേക്ക് വാരി വാരി ഇടാം.
ആ
നമുക്ക് തോല് പൊളിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല കേട്ടോ ഈ ചെമ്മീൻ്റെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പിന്നെ ക്ലീൻ ആക്കിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. എല്ലാവർക്കും കാണുമ്പോ അറിയാം. ഇരിക്കുന്ന സാധനങ്ങളും കുപ്പിയും എല്ലാം എടുത്തോണ്ട് വാ. അതിന് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഉപ്പിടാൻ പോവാന്ന്.
ആദ്യം കുറച്ച് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ആദ്യം ഇച്ചിരി അരപ്പ് തേച്ച് ഇവനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുള്ള അരപ്പ് തേക്കുക അമ്മ. ദാ ഉപ്പിട്ട്, ദാ മഞ്ഞപ്പൊടി ഉണ്ടോ ഇട്ട്, ദാ മുളക് പൊടി. ആ
മിക്സ് ചെയ്യണം.
ആ എന്നിട്ടേ ഇടിക്കാൻ തരാം.
ഞാൻ എൻ്റെ ഇടിക്കാന്നാ, ഞാൻ ഇടിക്കാം.
ഇതിനകത്ത് 2 തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ദാ നെയ്യാന്നേ ഇത്. ആ എന്നിട്ട് ഇവനെ ഒന്ന് പെരട്ടണം. ഒരു കഷ്ണം ഇഞ്ചി കുഞ്ഞിച്ചാതാ.
ആ മതി. ഇടല്ലേ?
ഇതുണ്ട്.
ഇടണ്ട, അമ്മ പറയാ. ഇനി കുഞ്ഞേ, ഇത് പെരട്ടി ഇപ്പതാ ഒരു പരുവത്തിന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഇഞ്ചി ചതച്ച് ചേർക്കണം. കുഞ്ഞ് ചതച്ച ഇഞ്ചി എന്നാ ഒരു കഷ്ണം.
ഇഞ്ചി അരച്ചു.
ആ എന്നാ
അപ്പൊ നമ്മുടെ മസാലയെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് പെരട്ടിയിട്ടുണ്ട്.
തേച്ച്
ഇനി നമുക്ക് ഇഞ്ചി അരയ്ക്കാം. ഒരു ഇഞ്ചി എടുത്ത് നമ്മൾ നാടൻ രീതിയിലാട്ടോ ചതയ്ക്കുന്നത്.
നല്ലോണം ഇടിച്ച് ചതച്ചേ. ആ ഇത്രയും വെളുത്തുള്ളിയും കൂടെ.
മൃദുല കേട്ടോ, കൈ തിരിച്ചു വെച്ചിട്ടുണ്ട് ക്യാമറ.
ആ വെളുത്തുള്ളിയും കൂടെ ഇതിത്രയും ഇതിങ്ങനെ പെരട്ടിയത് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ.
എടുത്താൽ മതിയല്ലോ.
മതിയോ? ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഇവനെ ഒരു 10 മിനിറ്റ് അടച്ചു വെക്കണം. അത് കഴിഞ്ഞേച്ച് നമുക്ക് അടുപ്പ് കത്തിച്ച് ഇവനെ വറുത്ത് കോരണം. വാരി ഒതുക്കി വെക്കത്തുള്ളൂ. ഞാൻ ഇത് കുറ്റി വെക്കട്ടെ.
ചട്ടി എടുത്ത് വെച്ചു, കുറ്റി വെച്ചു.
അങ്ങോട്ട് നീക്കി വേ കുറ്റി.
കുറ്റി ഇങ്ങോട്ട് നീക്കി വെക്കാം, ഇവിടെ അല്ലേ ഇരിക്കും നല്ലത്. തിന്നോ തിന്നോ? കൊഞ്ച്
ഞാൻ പറഞ്ഞു തരാം, ഞാൻ ചെവി പറഞ്ഞു തരാം കാര്യങ്ങളെല്ലാം.
വറുത്ത് തന്നാ തിന്നുമല്ലോ.
മാറ്.
ആ മാറ്, തുടക്കട്ട് അടിക്കട്ട്.
ആ കത്തിരി ഞാൻ ഇഞ്ചി ഒന്നരിയട്ടെ.
ആ അപ്പൊ മച്ചന്മാര് നമ്മുടെ
തുറന്നിരിക്കുന്നു.
തുറന്നിരിക്കുവാണോ? അല്ല പൂട്ടിയിരിക്കുവോ? അതിവിടെ തുറന്നല്ലേ അമ്മ.
ആ
അപ്പൊ മച്ചന്മാര് നമ്മുടെ ചെമ്മീനെല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ,
ഒരെണ്ണത്തിൽ കിടക്കുവായിരുന്നല്ലേ?
ഇല്ല രണ്ടെണ്ണാട്ടിടുക, അത്രയല്ലേ ഉള്ളു എണ്ണ.
ഉണ്ട് നീ. അല്ല, കുറേശ്ശെ ഇട്ട് മുരിയട്ടെ.
അല്ലല്ല മൊത്തം വീഴും.
അല്ല, രണ്ടായിട്ട് ഇട്, രണ്ടായിട്ട് ഇട്, രണ്ടായിട്ട് രണ്ടായിട്ട് ഇട.
രണ്ടാട്ടിടാടാ.
വിഷ്ണു പറയുന്നേക്ക്.
എടി മൊത്തം എണ്ണയിൽ ഇത്ര എണ്ണയിൽ കിടന്ന് മുരിയത്തില്ലേ? ഉണ്ടോ? ഇതിനാണ് രണ്ട് പ്രാവശ്യം എണ്ണ കളയുന്നു. ഒറ്റ ഇതിന് കയറി മുരിയും ഇതെല്ലാം അവിടെ.
ഇത് ഇതാ മുരിയും.
കൊഞ്ചല്ലേ വേല
വെള്ളം പറ്റുമ്പോ കുറയും മോനെ.
പാന ഇത് ചെറുതായിക്കൊണ്ടിരിക്കും.
എന്തേ? ആ ഇടാ ഇടാ ഇടാ,
ഇവ രണ്ട് വേഗമായി പോവല്ലേ?
വേണ്ട. ആ ഇടാ, ഇത് പിടിച്ചേ.
ഒരു ലെയർ ഇട്. ഇത്രയും കാര്യമുള്ളൂ. രണ്ട് സമയത്ത് സമയവും പോകും നമ്മുടെ.
ഓ ആ ആ ഇളക്കിക്കൊടു. ആ ദേ ദേ ഇങ്ങനല്ല അമ്മ ഇളക്കാം. ഇവനെ ഇനി ഇങ്ങനെ ഇരുന്ന് ഇവൻ മുരിയണം.
കൊഞ്ച് തിന്നല്ലേ ഉപ്പുണ്ടോ നോക്കുന്ന?
അല്ല
ആ
ആ ഇതൊന്ന് ആ മിക്സിയുടെ ജാറിൽ കൊണ്ടുവന്നിട്ടൊന്ന് ചതച്ചോണ്ട് തരണം, ഒന്ന് അടിച്ചോണ്ട് തരണം, ഒന്ന് കറക്കിക്കൊണ്ട് വരണം. ജാറ് കുരുമുളക് പൊടിച്ച് വെച്ചിരിക്കുക.
ആ എന്തുവാ അമ്മേ?
അത് കറിവേപ്പില, ആ മസാല അതിൻ്റെ.
അതല്ലേ ഇതിനകത്ത് കിടക്കുന്നു.
ആയാ അമ്മേ?
ഇല്ല, കുറച്ചും കൂടെ ആവണം. ഈ പതയെല്ലാം പറ്റണം.
ആ,
ഇത് പറ്റുമ്പോഴത്തേക്ക് കുഞ്ഞു കൊണ്ടുവന്ന് ഇത് ജാറ് അവിടെ ഇരിപ്പുണ്ട്, കുരുമുളക് പൊടിച്ച ജാറ്. അതിനകത്തോട്ട് തട്ടിയിട്ടതൊന്ന് ചതച്ചോണ്ടിത്താ. വെള്ളമൊന്നും ചേർക്കല്ല്, ഒരു തുള്ളി പോലും. ഉണങ്ങിയിരിക്കുക കുരുമുളക് പൊടിച്ച ജാറാ. അതിനകത്തോട്ട് തട്ടിയിട്ടൊന്ന് ഇതാക്കിത്താ. ഇത് ഇവിടുന്ന് അമ്മയ്ക്ക് പോവാനൊക്കത്തില്ല, കറക്കിക്കൊണ്ട് വരണം. കണ്ടോ?
എന്തായി വരുവായ?
ഓ ഒരു ലേശം കൂടെ കിടക്കട്ടെ മോളെ. തിന്നു നോക്കിയേ കുഞ്ഞ്,
ആ
ഒരു 10 മിനിറ്റ് കൂടെ.
അയ്യോ ഇപ്പൊ ഉരിഞ്ഞു പോയി.
പൊട്ടണം ഇതുപോലെ. സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഇതിനകത്തോട്ടല്ലേ ഇനി ഇട്ട് എടുക്കുന്നത്?
ആ ഇനിയെല്ലാം ഇട്ടെടുക്കുന്നത്.
ഓക്കെ ഉണ്ടോ?
എന്ത് കൊണ്ടുവരാ?
ഞാൻ പറയട്ടെ.
അയ്യോ നീ പറഞ്ഞ
അപ്പൊ മച്ചന്മാരെ, നമ്മുടെ ചെമ്മീൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് തിന്നു നോക്കാം.
നില്ല് നില്ല് നില്ല്.
ഞാൻ വന്ന എന്തിനാ നമുക്ക് മനസ്സിലായില്ലേ?
ചൂട് ചൂടിടാ, ഇളക്കി കൊടുക്ക്.
ഓ നല്ല ഒരു ക്രിസ്പി ചെമ്മീനുണ്ടല്ലോ, ചെറുതായിട്ട് ഊതി ഊതി.
ഉപ്പുണ്ടോ മോനെ? എരിവോ?
അടിപൊളി.
ആണോ? നല്ല മണം വരുന്നു. പക്ഷെ എനിക്ക് മസാലയൊന്നും ചേർത്തതുമില്ല.
കായൽ ചെമ്മീൻ വറുത്ത കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, കടൽ കൊഞ്ചിനെക്കാട്ടി ടേസ്റ്റാണ് കായൽ കൊഞ്ച്
വറുത്ത് മുൻപ് ചെയ്താലോ?
വറുത്ത് കഴിഞ്ഞാൽ. കറി വയ്ക്കാൻ കടൽ കൊഞ്ചാണ് സൂപ്പർ.
അപ്പൊ നമുക്ക് മോള് കുഞ്ഞാവെ ഒന്ന് മുരിഞ്ഞോന്ന് നോക്കി, ഇവൻ അറിഞ്ഞുകൂടാ.
മുരിഞ്ഞമ്മേ
വെള്ളം ഉണ്ടല്ലോ, എന്നിട്ട് പൊട്ടുന്നല്ലോ.
എന്നാ ഇച്ചിരിയുടെ മുരിയായിട്ട് ബാജി.
മോളെ ചെല്ലുമ്പോ അപ്പൊ നമ്മളിതാ ഈ ചട്ടിയിൽ എണ്ണ ഇത് പിടിച്ചതാ മാറ്റി ഒഴിച്ച് വെച്ച് അമ്മ വീണ്ടും ആ ചട്ടി തന്നെ വെക്കണം. തട പിടിക്കുന്ന തുണി നോക്കിയിട്ട് കണ്ടില്ല. അപ്പം അമ്മ ഇനി വീണ്ടും ഇതാ സ്റ്റൗ ഒന്നുകൂടെ കത്തിക്കുക. എന്നിട്ട് ഇതിലൊന്ന് കുറച്ച് തെളിച്ചെണ്ണ ഒഴിക്കുക.
അപ്പൊ നമ്മുടെ കൊഞ്ച് നമ്മളിങ്ങനെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
പൊന്നെ
നല്ലതാ ഗ്രേവി, ആ എണ്ണയുടെ ഗ്രേവിയും കൂടെ ആയിട്ടതാ ഇങ്ങനെ ഒരു പിടുത്തം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കൊഞ്ച്.
ആ എണ്ണ ചൂടായേ, അതിനകത്തോട്ട് ഇതാ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം.
കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം ചൂടായ എണ്ണയിലേക്ക്.
പൊന്നെ ഒരു സാധനം മറന്നുപോയി.
എന്തുവാ, ഉപ്പാണോ?
അല്ലോ, ഉലുവ.
ഉലുവ
ഐസ്ക്രീമിന്റെ ടിന്നിൽ അമ്മ നിന്ന് പാചകം ചെയ്യുന്നിടത്ത്
ആ ഇട്ടോ അമ്മ, ഉലുവ ഇട്ടോ? അപ്പൊ ഉലുവ ഇട്ടിട്ടുണ്ട്.
മാറ, ഇത് നല്ലോണം ഒന്ന് മൊരിയണം.
നമ്മുടെ അച്ചാറിന്റെ മെയിൻ കണ്ടന്റ് ഇതല്ലേ?
അല്ല, ഇനി ഒരു മസാലക്കൂട്ടുണ്ട് എൻ്റെ.
ആ, അമ്മയുടെ സ്പെഷ്യൽ മസാല കൂട്ടുണ്ട് കേട്ടോ. ഞാൻ ഇളക്കാം, അല്ലെങ്കിൽ എൻ്റെ കൈ കൊഞ്ചിലോട്ട് പോകും. ഓ എൻ്റെ പൊന്ന് കായ്സ്, ആ വറുത്തിട്ടുണ്ടല്ലോ അതങ്ങ് തിന്നാൻ വയ്യ എനിക്ക്. ആ വറുത്തിട്ട് ആ ഒരു ടേസ്റ്റ്
എന്തേ മോനെ, അങ്ങനെ ഇളക്കാതെ അടുക്കി പിടിക്കും. എന്തേ വിട്ടേ കണ്ണാ. ഇതിപ്പം മസാല അരപ്പ് കൂട്ടി വരുമ്പോഴത്തേക്ക് ഇത് മൊത്തം തിന്നു തീർക്കും.
അങ്ങനെ പറയരുത്, അത് ശരിയായില്ല.
ഈ തമ്പുരാനെ ഒന്ന് നിർത്തുമോനെ.
ഇച്ചിരി കുറഞ്ഞമ്മ കൊഞ്ചു
ഇച്ചിരിയുടെ എണ്ണ വേണമായിരുന്നു, അപ്പൊ ഇച്ചിരിയൂടെ അമ്മ എണ്ണ ഒഴിച്ചു കൊടുത്ത്. ഇതായി.
കേട്ടെ.
വേണ്ട, ഒന്നും ചെയ്യണ്ട നീ. ഇളക്കൂ.
എണ്ണ അതിനെന്താ ഇതിലൊഴിച്ചല്ലേ എണ്ണ, അതിനകത്ത് കൂട്ടണ.
കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. എണ്ണ ഇല്ലാത്തതായി.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇളക്ക് നല്ലോണം.
വിനാഗിരി ഒഴിച്ചമ്മ.
ഇല്ല, ഒഴിക്ക, നീ സമാധാനം കൊടുത്താ. കുറച്ച് കായം
ആ ആ ആ കായം
മോളെ, കായം.
കായം കായം.
ഇതേ ഇച്ചിരി കുരുമുളകും ഇതെല്ലാം കൂടെ ഒരു പൊടിയാ അമ്മ പൊടിച്ചത് പ്രത്യേകം. ആ മതി. ഒരു ലേശം മുളക് പൊടി ഇടാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി. ആ എന്നിട്ട് ഇതിനകത്തോട്ട് ഇനി ഇതാ വിനാഗിരി അങ്ങോട്ട് ഒഴിക്കണം.
അയ്യോ കരിയുന്നമ്മേ.
ആ ഇല്ല, മാറി.
വിനാഗിരി മൊത്തം വിനാഗിരി ഒഴിച്ച്
ഇതാ കൊഞ്ച് തട്ടാൻ പോവുക.
പതുക്കെ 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 ആവി ഒന്ന് മാറും. തട്ടു തട്ടിയിടുന്നതിന് മുമ്പേ രണ്ട് കഷ്ണം തിന്നോട്ടെ, കഷ്ടമുണ്ട്.
ഇളക്ക് നല്ലോണം. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കണം.
എന്റെ പൊന്നെ,
ഓ കളയല്ലേ, പവന്റെ വിലയാ. തീ ഞാൻ കുറച്ച് ഓഫാക്കിയര്. മാറ് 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 മാറ്.
താൻ റെഡിയായി.
ആ മാറ്. ആ
ചോറ് വെച്ചോ,
ചോറ് വെച്ച് ആ എടുത്തിട്ടോ.
പാത്രത്തിട്ടുണ്ട്.
ഉപ്പ് നോക്കണം. ലേശം ഉപ്പ് പൊടിയുടെ കുറവുണ്ട്.
ചോറ് വന്ന് ചോറ് ചോറ്
ഇല്ല. മാറ് മാറ് മാറ്, ഞാനൊന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഇളക്ക് നല്ലോല.
അച്ഛൻ വന്നിട്ടോ?
വേണ്ട
എന്തേ വിളി.
ബാവച്ചോയ്.
നല്ല ഡ്രസ്സിലല്ലേ?
ചോറ് വന്ന് ചോറ് ചോറ് നല്ല നാടൻ ചോറ്. ഇപ്പം നമ്മുടെ അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇച്ചിരി അങ്ങോട്ട് കോരി വെച്ചോളൂ ചോറിലേക്ക്. നല്ല നാടൻ ചെമ്മീൻ അച്ചാർ. ആ മണം അടിച്ചിട്ടുണ്ടല്ലോ, അതാണ്ടേ.
ഞാൻ
ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടിട്. അടിപൊളി. ഇവനെ തിന്നണ്ട എങ്ങനെയാണെന്നറിയോ? ഈ ചോറുമായിട്ട് ഇവനെ നല്ലപോലെ അങ്ങോട്ട് കുഴക്കണം. എങ്ങനെയുണ്ടമ്മേ? അടിപൊളിയല്ലേ?
സൂപ്പർ.
ചിരിയമ്മ അങ്ങോട്ട് കിടുവല്ലേ?
എല്ലാ മക്കളുമാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അടിപൊളിയല്ലേ? അത് തന്നെ, ഒരു പിടുത്തം ഞാനിവിടെ പിടിച്ചേക്കാം.
എന്റെ കുഞ്ഞിന് ഇച്ചിരി പറ. ഒന്നും പറയാനില്ല.
ക്യാമറ വുമണ് ബാബുജ ബാബുജ ബാബുച്ച മാറുന്നുണ്ട്.
അച്ഛാ വാ കുഞ്ഞ്. ഉടുപ്പിത്തട്ടല്ലേ അച്ഛൻ്റെ. ഞാൻ എൻ്റെ മക്കളുമാരോടെല്ലാം എന്തുവാ പറയാനുള്ളത്?
കറക്റ്റ് സമയത്ത് ബാബുച്ചന് വാ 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 വാ.
മാറടാ. ഓ തൊണ്ടോ.
എങ്ങനെയുണ്ട്?
ഫൈൻ.
എന്തുവാന്ന് മനസ്സിലായത്? കൊഞ്ച് റോസ്റ്റാണോ, കൊഞ്ച് മസാലയാണോ, കൊഞ്ച് അച്ചാറാണോ?
കൊഞ്ചച്ചാറ് കൊഞ്ചച്ചാറ്.
ആ
അടിപൊളിയാണല്ലോ. വടക്കേട്ട് ഓടി വന്നു അല്ല? എന്തുവാ
എന്തുവാ ഇത്? എങ്ങനെ ഇപ്പൊ കറക്റ്റ് സമയത്ത് എത്തി ഇവിടെ?
എത്തി?
ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഭയങ്കരമായ മണം വരുന്നു.
ആ
അപ്പോൾ പടിയിട്ടെല്ലാം കുക്കുവാ പറഞ്ഞത്, പിന്നെ ഭയങ്കരമായിട്ട് മണം വരുന്നു, മോനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നെന്നൊക്കെ.
ആ അപ്പൊ
ഓ അങ്ങ് പടിയായിരിക്കും.
എന്തായാലും ദേ ഇച്ചിരി ചോറ് അങ്ങോട്ട് എടുത്തു കഴിച്ചു. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനെവിടെ പോയായിരുന്നു?
കരുനാഗപ്പള്ളി.
എന്തിനു പോയി?
പിന്നെ
ആ നിറക്കട്ടെ അച്ഛൻ
നമ്മുടെ ട്യൂബ്വെല്ലിൽ വെള്ളം വരുന്നത് അത് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയി.
ആണോ?
എന്നിട്ടോ അച്ഛാ എന്ത്
എന്തേമ്മേ ഒന്ന് ഇളക്കി ഇളക്കി സാധനം ഇളക്കി, നല്ല ഇളക്കി. എൻ്റെ പൊന്നെ സെറ്റ് കൊണ്ട് വെച്ചോ.
ഇച്ചിരി അച്ഛന്റെ കൈയുടെ വെള്ളം വെച്ച് കൊടുക്കട്ടെ. ഇങ്ങോട്ടുണ്ടോന്ന്
നല്ല ഫൈൻ വെള്ളം വന്നു.
അല്ല, ആ ഞാൻ പറഞ്ഞില്ലേ എന്താ ഇങ്ങോട്ട് കൈയാണ് ഇത് വെള്ളക്കൈ
അച്ചാറ് കൂടെ, അച്ചാറ് ഇങ്ങോട്ട് വെച്ചോ അമ്മ. ഈ കയ്യിലോട്ട് വെച്ചോ. ഈ കൈക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല അങ്ങനല്ലയോ പിന്നെ.
അച്ഛൻ്റെ കയ്യിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. ആണോ? ഒരിച്ചിരി വെച്ചമ്മ ചോറിലോട്ട്
യോ പൊന്നുമോനെ,
ഇത് പിടിച്ചേരെ. ആ ചോറിലോട്ട് ഇതിങ്ങനെ അച്ചാറിങ്ങനെ ചോറിലോട്ട് വെച്ചിട്ടുണ്ടല്ലോ.
എടുക്ക. എന്തുവായത് അല്ലയാ?
ഇത് ആ ഇഞ്ചിയും, ഓ അടിപൊളി ടേസ്റ്റ്.
അമ്മയ്ക്കൊരു റീലെടുത്തതാ. അച്ഛാ വരുവാനേ, ഞാൻ വരുവാനേ.
മൊത്തത്തിൽ ഇങ്ങനെ ഒരു കുഴച്ച് ഒരൊറ്റ പിടി.
ആണോ? സമാധാനമായി. കറി വെച്ചില്ല, മീൻ ഫ്രിഡ്ജിലിരിക്കുവാ. നീ കറി വെക്കണേ. എപ്പ തുടങ്ങിയതാ? 10 മണിക്ക് തുടങ്ങിയതാ. കുഴഞ്ഞ് നിന്ന് നിന്ന് നിന്ന്
രാവിലെ തുടങ്ങിയതാ ഈ സാധനം ഉണ്ടാക്കാൻ.
10 മണിക്ക്
കഷ്ടപ്പാട് പറഞ്ഞാൽ അമ്മ കഷ്ടപ്പാടായിരുന്നു.
പാടാ
ഇത് ആർക്കും ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബറായിട്ടുള്ളൊരു പള്ളിയിലച്ഛനുണ്ട്.
ഫാദർ.
അദ്ദേഹം പള്ളിയിലച്ഛൻ പിന്നെ ഫാദറല്ലേ,
ആ.
അദ്ദേഹം ജർമ്മനിക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ പള്ളിയിലച്ഛന് വേണ്ടിയിട്ട് സന്ധ്യാമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്, സർപ്രൈസായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.